രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിനകം കാനഡയിൽ പൊതു തിരഞ്ഞെടുപ്പ് നടക്കും. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പ്രധാനമന്ത്രി കസേരയിൽ തുടരുന്ന ലിബറൽ പാർട്ടി നേതാവ് ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് അധികാരത്തിൽ കടിച്ചു തൂങ്ങാനാകില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായി. ശൈത്യകാല അവധിക്ക് ശേഷം ജനുവരി ഇരുപത്തിയേഴിന് പാർലമെന്റ് ചേരുമ്പോൾ ഒരു തീരുമാനമുണ്ടാകും. ഖാലിസ്ഥാൻ അനുകൂലിയായ ജഗ്മീത് സിംഗിന്റെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി ട്രൂഡോയെ പുറത്താക്കാൻ പാർലമെന്റിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ട്രൂഡോ ഒരു പരാജയമാണെന്നും ഉടൻ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും അവർ പറയുന്നു. ട്രൂഡോ സർക്കാരിന്റെ മുൻ സഖ്യകക്ഷിയാണ് എൻ ഡി പി. ആർക്കും ഭൂരിപക്ഷമില്ലാത്ത കനേഡിയൻ പാർലമെന്റിൽ ട്രൂഡോയെ താങ്ങി നിർത്തിയത് അവരാണ്. ഇവരുടെ പ്രീതിക്കായി മികച്ച ബന്ധമുണ്ടായിരുന്ന ഇന്ത്യയെ പോലും പിണക്കി ഖാലിസ്ഥാൻവാദികൾക്ക് ട്രൂഡോ കുട പിടിച്ചു. എന്നാൽ ഒടുവിൽ അവർ തന്നെ ട്രൂഡോയെ തിരിഞ്ഞുകൊത്തുകയാണ്. സെപ്റ്റംബറിൽ തന്നെ എൻ ഡി പി ട്രൂഡോ സർക്കാരുമായുള്ള സഖ്യം നിർത്തിയിരുന്നു. എന്നാൽ അവിശ്വാസ വോട്ടിലും ബില്ലുകളിലും പിന്തുണ തുടരുമെന്നായിരുന്നു പറഞ്ഞത്. ഇപ്പോൾ അതും ഉപേക്ഷിക്കാനാണ് എൻ ഡി പിയുടെ നീക്കം. ട്രൂഡോയുടെ ലിബറൽ പാർട്ടി, പ്രതിപക്ഷ കൺസർവേറ്റീവ് പാർട്ടി, ബ്ലോക്ക് കീബെക്വോ, എൻ ഡി പി, ഗ്രീൻ, സ്വതന്ത്രർ എന്നിവർ ചേർന്നതാണ് നിലവിലെ കനേഡിയൻ പാർലമെന്റ്. അവിശ്വാസ വോട്ടുണ്ടായാൽ രക്ഷപ്പെടാനുള്ള നൂറ്റി എഴുപത് എം പിമാരുടെ പിന്തുണ ട്രൂഡോയ്ക്ക് ഇനി കിട്ടാനിടയില്ല. കൺസർവേറ്റീവുകൾ ട്രൂഡോയെ പുറത്താക്കാൻ കാത്തിരിക്കുകയാണ്. ബ്ലോക്ക് കിബക്വോ ആകട്ടെ അടുത്തിടെ കൺസർവേറ്റീവുകൾക്ക് പിന്തുണ അറിയിച്ചു. എൻ ഡി പി കൂടി എതിരായാൽ ട്രൂഡോയ്ക്ക് പിന്നെ രക്ഷയില്ല. കൺസർവേറ്റീവുകൾ സെപ്റ്റംബറിൽ നടത്തിയ അവിശ്വാസ വോട്ടിനെ ട്രൂഡോ അതിജീവിച്ച് എൻ ഡി പിയുടെയും ബ്ലോക്ക് കിബക്വയുടെയും പിന്തുണയോടെയാണ്. എൻ ഡി പിയുടെ പ്രമേയത്തെ കൺസർവേറ്റീവുകളും ബ്ലോക്ക് കിബക്വയും പിന്തുണയ്ക്കും. യു എസിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറാനിരിക്കെ അദ്ദേഹത്തിന്റെ നികുതി ഭീഷണികളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ശക്തനായ നേതാവ് തങ്ങൾക്ക് വേണമെന്ന വികാരം കനേഡിയൻ ജനതയ്ക്കുണ്ട്. എൻ ഡി പി നീക്കം ഉപേക്ഷിച്ചാൽ ട്രൂഡോയ്ക്ക് അധികാരത്തിൽ തുടരാം. ഇല്ലെങ്കിൽ ട്രൂഡോയ്ക്ക് മുന്നിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്നുകിൽ അവിശ്വാസ വോട്ടിലൂടെ പുറത്താകും, അല്ലെങ്കിൽ അവിശ്വാസ വോട്ടിന് മുന്നേ ആവും, അല്ലെങ്കിൽ അവിശ്വാസ വോട്ടിന് മുന്നേ വിജയിക്കാം.